ഹലോ ഗായ്സ്, നമ്മുടെ തുത്തൂനെ അവനെ കാലത്ത് ഒരു ശീലമുണ്ട്. അവനെ കാലത്ത് നമ്മുടെ എൻ്റെ അടുത്തേക്ക് ഓടി വരും. എൻ്റെ അടുത്തേക്ക് ഓടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഒന്ന് തല ഓടണം. അവന് ഇങ്ങനെ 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 നൈസായിട്ടൊന്ന് തലയിലൊന്ന് തടവി കൊടുക്കണം. അവനെ തടവി കൊടുത്ത് കഴിഞ്ഞിട്ട് അവനെ തടവിൽ റെഡി ആയില്ലെങ്കിൽ അവൻ നമ്മുടെ കൈ വന്നിട്ട് മാന്തും. ഏ തടവിയിട്ട് അച്ഛാ നിർത്തല്ലേ എന്നും കൂടിയും തടവ് എന്നുള്ള ലെവലിൽ ആൾ സെറ്റാക്കിയിട്ട് നിൽക്കും. അപ്പോൾ അതൊരു ശീലമാണ് അവന്. അതായത് കുറച്ച് നേരം വരും, ഓടി വരും, പിന്നെയും വരും, അങ്ങനെയായിട്ട് നിൽക്കും അവൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഏ അത് നല്ല രസമാണത് കാണാനായിട്ട്. കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കണ്ടിരിക്കും. കാണിച്ചു തരാട്ടാ. അത് അത് മാത്രമല്ല ഏട്ടാ, അവൻ്റെ കുറച്ച് വികൃതികൾ കാണിച്ചു തരാട്ടാ. അവൻ്റെ വികൃതികളും അവൻ്റെ പേടിയും ഏ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ്റെ കുസൃതികളൊക്കെ കാണിച്ചു തരാം. ഏ നിങ്ങൾ പറയും അവൻ എങ്ങനെയാണ് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് തരാം കുറച്ച് വീഡിയോസുകൾ ഏ കുറച്ച് വീഡിയോസുകൾ അവനെ കാണിച്ചു തരാം. ഞാൻ കുറച്ച് ചെറുതായിട്ട് ക്ലിപ്പാക്കിയിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഇട്ടപ്പോൾ അവൻ്റെ അമ്മ ചീത്ത പറയണ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയണത് ഞങ്ങൾ അവനെ പേടിപ്പിക്കുകയാണ്, അവനെ ഉപദ്രവിക്കുകയാണ്, പാവാണെന്നൊക്കെ പറയണത്. പക്ഷേ അവൻ ഭയങ്കര കുറുമ്പനാട്ടോ. നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാ ആള്. ഞങ്ങൾക്ക് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ് അവനെ. അതായത് ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു അംഗമാണ് അവൻ. ഞങ്ങൾ അവനെ ശരിക്കും ഞങ്ങൾക്ക് മിസ് ചെയ്യും. അവനെ ഒരു നിമിഷം നമുക്ക് അവനെ കാണാണ്ടായാലും ഭയങ്കര ഒരു വിഷമമാണ്. കാണാം. അപ്പം ഞാൻ കാണിച്ചു തരാം അവൻ്റെ കുറുമ്പും വിശ്ര വികൃതികളൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ആ ഞങ്ങളുടെ പൊന്നോട്ടവൻ.
എന്തേ?
ഇനി കൈ അടയ്ക്ക്.
ഉയ്യാന എന്റെ പൊന്നു ഉയ്യാന ഉയ്യാന. അച്ഛ ഉഴിഞ്ഞുതരാം, അച്ഛ ഉഴിഞ്ഞുതരാം, അച്ഛ ഉഴിഞ്ഞുതരാം. ഇവിടെ ഇങ്ങനെ ഉഴിയാന. ആ മതി. ഇഞ്ഞോ ഇഞ്ഞും വേണോ? ശരി,
ഇനി കൈ അടയ്ക്കട വേട്ട.
മതി. ഇനിയും വേണോ? ഇനിയോ? എവിടെ എവിടെയാ?
മതിയാ? ഉം. ഉം, മതി.
സെറ്റ്. എൻ്റെ പൊന്നേ, ഞങ്ങൾ നിന്നെ ആയുർവേദ കട എവിടേക്ക് കൊണ്ടുപോകാം? ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അവിടെ ഉഴിച്ചിൽ നടത്താൻ നിന്നെ. മതിയാ? ഉഴിച്ചിൽ നടത്തിയാ മതിയാ? ആവൂ.
അച്ഛൻ്റെ പൊന്നോ നീയാ? അച്ഛൻ്റെ പൊന്നോ? ഏ ചേട്ടൻ പൊന്നും ചെയ്തു പൊന്നാ? ഏ ചേട്ടൻ പൊന്നിനും ചെയ്തു പൊന്നാ പൊന്നാ?
ഇവൻ ഇവൻ കുതിരയാണ് കുതിര.
അയ്യോ.
പോയേ പോ പൊക്കോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തുത്തു ഇവിടെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. തുത്തുവിന് ഏറ്റവും ഒരു പേടിയുള്ളൊരു സംഭവം എന്താ വരുന്നതാ. തുത്തു പേടിക്കണ, ഓടിക്കണ ഓടിക്കണ കണ്ടാ? ഇതെന്റെ തുത്തുവിന് ഭയങ്കര പേടിയാ കണ്ടാ. തുത്തു ഓടിക്ക് പൊന്നോ, ഓടിക്ക് പൊന്നോ. എന്റെ പൊന്നൂന് ഭയങ്കര പേടിയുള്ളൊരു സാധനമാണ്.
കടിക്കോ അത് കടിക്കോ, ടുട്ടുനെ കടിക്കോ ഈശ്വരന്മാരെ, ടുട്ടുനെ കടിക്കോ.
തുത്തു ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ,
അമ്മേടെ വാ പൊന്നെ, പൊന്നെ അമ്മേടെ വാ.
തുത്തു.
അയ്യോ പൊന്നെ അമ്മേടെ വാ, പൊന്നെ അമ്മേടെ വാ. അമ്മ രക്ഷിക്ക, അമ്മ രക്ഷിക്ക, അമ്മ രക്ഷിക്ക.
വാ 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 വാ, ഇവിടുന്നോ ഇവിടുന്നോ, ഇങ്ങട് വാ, ഇങ്ങട് വാ പൊന്നോ, ഇങ്ങട് വാ.
അയ്യോ അമ്മ രക്ഷിക്ക. അയ്യോ
ഞാൻ തുത്തുവിന് പേടിയുള്ള ഒരു ഐറ്റാണ് ഇത്.
തുത്തുവിടില്ല, തുത്തുവിടില്ല,
ടുട്ടുവിടില്ല,
തുത്തുവിനെ രക്ഷിക്ക്.
തുത്തുവിടില്ല.
ടുട്ടുനെ രക്ഷിച്ചു രക്ഷിച്ചു രക്ഷിച്ചു. നീ വേണ്ട സത്യ, വേണ്ട സത്യ.
ഞാൻ പോവാ, ഞാൻ പോവാ.
തുത്തു ഒളിച്ചിക്ക്, തുത്തു ഒളിച്ചിക്ക്. ഡാ ചേട്ടൻ ഒന്ന് ഒളിപ്പിക്കറ.
ടുട്ടു വിളിച്ചോ ടുട്ടു. ഒന്ന് ഒളിപ്പിക്കട തന്തോ, ഒന്ന് ഒളിപ്പിക്കട പാവണ്ടറ.
കണ്ടാ, തുത്തുവിന് ഏറ്റവും പേടിയുള്ളൊരു സംഭവമാണ്.
പോയിട്ടോ.
തുത്തുവിന് തുത്തുവിന് പേടിയാണ്.
കൊണ്ടുപോടി കൊണ്ടുപോടി സത്യ, കൊണ്ടുപോടി കൊണ്ടുപോടി സത്യ.
തുത്തുവിന് ഇത് ഭയങ്കര പേടിയാ.
ആ, ഇല്ല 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 ഇല്ല.
പോയി പോയി ആ പോയിട്ടാ.
എന്നാ തുത്തുന് ഭയങ്കര പേടിയത്. തുത്തു ഇങ്ങോട്ട് വാ, പൊന്നു അച്ഛൻ്റെ അടുത്തേക്ക് വാ, പൊന്നോട്ട് വാ, ഇങ്ങോട്ട് വാ. ദാ, ഏ, വേണ്ടറി പൊടി പൊടി. തുത്തു ദാ, പേടിച്ചിരിക്കണ കേട്ടാ. അങ്ങനെ തുത്തു ഇവിടെ ഇരിക്കണ്ട കേട്ടാ സേഫായിട്ട്.
തുതു പോയി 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 പോയി.
തുത്തു സേഫായിട്ട് ഇരിക്കണ്ട, പേടിക്കണ്ട കേട്ടോ പൊന്നോ. തുത്തു പേടിക്കണ്ട കേട്ടാ. നമ്മളത് കൊണ്ടുപോയി കണ്ടാ ചേച്ചി, അത് കൊണ്ടുപോയി. വേണ്ടറി വേണ്ടറി വേണ്ടറി, അയ്യോ വേണ്ടറി.